ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ ബീൻസ് പയർ ഉള്ളിത്തണ്ട് അതേപോലെ വെണ്ടയ്ക്ക ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു തോരണിക്ക് വേണ്ടത് പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം അപ്പോൾ ഇതേപോലെ ഒറ്റ റബ്ബർ എല്ലാം ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് വേണമെങ്കിലും വലുതായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം അപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ ഞാൻ കാണിച്ചു തരാം എന്നിട്ട് നമുക്ക് അരിഞ്ഞ് പകുതിയാകുമ്പോഴത്തേനും ആ റബ്ബർ ബാൻഡ് കുറച്ച് ഇറക്കി കൊടുക്കുക അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കൊരു തോരൻ വയ്ക്കാനുള്ള പയറാണേലും ഉള്ളിത്തണ്ട് വെണ്ടയ്ക്ക ബീൻസ് എന്താണേലും ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കണ്ടോ പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ കണ്ടോ നമുക്കിനിയത് റബ്ബർ ബാൻഡ് കുറച്ച് ഇറക്കി കൊടുക്കാം എന്നിട്ട് വീണ്ടും അതേപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ് അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ ഇതേപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണിത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ നമ്മൾ വാസിലും കുറച്ച് ഒന്ന് തൊട്ട് തൊട്ടാൽ മാത്രം മതി നമ്മുടെ കാൽക്കുലേറ്റർ റിമോട്ട് അതേപോലെ കീബോർഡൊക്കെ ഉണ്ടെങ്കിൽ പൊടിയേറിയിരിക്കുന്ന ഭാഗത്തെല്ലാം നമുക്ക് നനച്ച് തുടയ്ക്കാൻ പറ്റില്ലല്ലോ അപ്പോൾ ഇതേപോലെ കോട്ടൺ തുണി വെച്ചോ അതല്ല എങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ ഒന്ന് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക അപ്പോൾ നല്ലൊരു തിളക്കമായിരിക്കും നല്ല പുതിയതുപോലെ ഇരിക്കും അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഒന്നും നനച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതേപോലെ വാസിലും വെച്ചും തുടച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും അപ്പോൾ റിമോട്ടാണേലും അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം അതുപോലെ തന്നെ നമ്മുടെ തേപ്പുപൊട്ടി തേപ്പുട്ടി ആണെങ്കിലും അതേപോലെ തന്നെ എമർജൻസി എല്ലാം ഇതേപോലെ ക്ലീൻ എടുക്കാം ഇതിപ്പോൾ ഞാൻ എമർജൻസി തുടച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത് അപ്പോൾ അത് ഒന്ന് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് അപ്പോൾ ഇതേപോലെ കോട്ടൺ തുണി വെച്ചിട്ട് തുടയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അപ്പം നല്ലോണം പോളിഷായിട്ട് കിട്ടും വാസലിനും കോട്ടൺ തുണിയും കൂടെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ അതിൻ്റെ പൊടിയെല്ലാം പോയി കിട്ടും ഇതിപ്പം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചാണ് കാണിക്കുന്നത് അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക എൻ്റെ ഗ്ലാസ്സും എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് പുതിയതുപോലെ ആയിട്ടുണ്ട് അപ്പോൾ ഇതേപോലെ നമുക്ക് തേപ്പൂട്ടിയും തുടച്ചെടുക്കാവുന്നതാണ് വാസിഡൻറ്റ് തേച്ചിട്ട് അപ്പം ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ കൊതുകുകടി കൊള്ളുമ്പോഴത്തേനും ഉറക്കം വരത്തില്ല അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് ഇതേപോലെ ടൈഗർ ബാം ഒന്ന് കയ്യിലും കാലിലൊക്കെ ഒന്ന് തടയിട്ട് കിടക്കുക അപ്പോൾ ടൈഗർ ബാമിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് കൊതുകുകളൊന്നും അടുക്കത്തില്ല അപ്പം കുറേയൊക്കെ ഇങ്ങനെ ചെയ്താലേ നമുക്ക് ആശ്വാസത്തോടെ കൂടി കിടന്ന് ഉറങ്ങാവുന്നതാണ് പിന്നെ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറുമ്പിനെയൊക്കെ ഉറുമ്പ് പൊടിയൊക്കെ നമ്മൾ മേടിക്കുന്നത് കടലിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ ഉറുമ്പിനെ ഓടിക്കാനുള്ള നല്ല അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത് അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പൗഡർ നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കാം അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക നമുക്ക് അരിഞ്ഞു പോകണ്ട നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക അപ്പം നമുക്കിത് സൂക്ഷിച്ച് ടിന്നിനകത്താക്കി സൂക്ഷിച്ച് വെക്കാവുന്നതുമാണ് അപ്പോൾ ചെറിയോട് കൂടി തന്നെ ഞാൻ വറുത്തു മാറ്റിയിട്ടുണ്ട് പിന്നെ നമുക്കൊരു ടിന്നിനകത്തോട്ട് ആക്കി വെക്കാം എന്നിട്ട് എവിടെയൊക്കെയാണോ ഉറുമ്പ് ശല്യം ആ ഭാഗത്തെല്ലാം ഇട്ട് കൊടുക്കുക അപ്പോൾ ചിതലൊക്കെ കയറുന്ന സ്ഥലത്തെല്ലാം ഉറുമ്പ് ഹോളിട്ടിട്ട് ആ ഭാഗത്തെല്ലാം ഉറുമ്പിൻ്റെ ശല്യമായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് നുള്ളിൽ കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവാക്കിയിട്ടും കണ്ടോ ഇതേപോലെ നമുക്ക് ചിതലൊക്കെ കയറിയിട്ട് ചിതലിനെയൊക്കെ ഉള്ള ടിപ്സ് ഞാൻ ഇതിനു ഇതിനുമുമ്പ് ഇട്ടിട്ടുണ്ട് അപ്പോൾ അതൊക്കെ ചെയ്ത് ചിതലൊക്കെ കുറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഭാഗത്തെല്ലാം ഹോളുള്ള സ്ഥലത്തെല്ലാം നമുക്ക് ഇതേപോലെ ഉറുമ്പ് കയറും അപ്പോൾ ആ ഉറുമ്പ് കയറിയ സ്ഥലത്തൊക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു പൗഡറിൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ നമുക്ക് ആ ഉറുമ്പ് ശല്യം ഒഴിവാക്കി കിട്ടും അപ്പോൾ ഇതേപോലെ നമ്മുടെ കിച്ചൻ്റെ ടൈൽ ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഹോളിട്ടിട്ട് ഉറുമ്പ് കാണാൻ സാധ്യതയുണ്ട് അപ്പോൾ അതെല്ലാം പോയി കിട്ടും കണ്ടോ ഇതേപോലെ കുറിച്ചിട്ട് കൊടുത്താൽ മതി ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് അപ്പോൾ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായ ആയിരിക്കുന്നുണ്ട് ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്